അല്ല, സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഒരു 5-6 മണ്ഡലങ്ങളിലാണ് 70 കടന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ പ്രത്യേക സാഹചര്യങ്ങളുണ്ടാവാം ഓരോ സ്ഥലങ്ങളിലും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോ സ്ഥാനാർത്ഥികളനുസരിച്ച് മാറ്റം വരാം. കാരണം ഇവിടെ പ്രധാനമായും ഞാൻ പറഞ്ഞു, ഒരു സ്ഥാനാർത്ഥിയുടെ പുറത്ത് മാത്രമേ ഒരു എന്താണ് പ്രോ ഇൻകംബൻസി എന്ന് പറഞ്ഞ് വന്നിട്ടുള്ളൂ. അതായത് ഭരണത്തിനോട് അനുകൂലമായിട്ടുള്ള തരംഗം. ജനങ്ങൾക്ക് മടുത്തിരിക്കുകയാണ് കൊല്ലത്തിൻ്റെ കാര്യത്തിൽ. കാരണം സിറ്റിംഗ് MP-യുടെ ഭാഗത്തു നിന്നുള്ള, അതായത് പുരോഗമനത്തിനെതിരെയുള്ള കാര്യങ്ങൾ, നീക്കങ്ങൾ, അതുപോലെ തന്നെ കശുവണ്ടി മേഖല തകർന്നിരിക്കുന്നത്, ഇങ്ങനെ ധാരാളം വിഷയങ്ങളുണ്ട്. ജനങ്ങൾക്ക് വന്ന് വോട്ട് ചെയ്യാൻ എന്തെങ്കിലും ഒരു പ്രതീക്ഷ വേണ്ടേ? അതുകൊണ്ട് ഏക പ്രതീക്ഷ നരേന്ദ്രമോദിയുടെ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ ധാരാളമുണ്ട്. പിന്നെ യുവാക്കൾക്ക് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു ഇലക്ഷനാണ്. അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഇത്രയെങ്കിലും ഇലക്ഷൻ ഒരു പോളിംഗ് നടന്നതെന്നാണ് എൻ്റെ വിശ്വാസം. സ്വാഭാവികമായിട്ടും ആൻറ്റി ഇൻകംബൻസി വരുമ്പോഴത്തേക്ക് ഇതിൽ ആ വോട്ടുകൾ രണ്ട് ഭാഗത്തുനിന്നും കിട്ടാൻ സാധ്യത NDA സ്ഥാനാർത്ഥിക്കാണ്. ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയില്ല. ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോഴേ പല വിഭാഗക്കാർ നമ്മളെ ബന്ധപ്പെടുമ്പോൾ അന്ന് ജില്ലാ അധ്യക്ഷൻ, ഇവിടുത്തെ സംഘത്തിൻ്റെ മുതിർന്ന നേതാക്കൾക്കൊക്കെ ഞാൻ ചോദിച്ചു, ഞാൻ എങ്ങനെയൊക്കെയാണ് ആളുകളോട് ഇടപെടേണ്ടത്. വ്യക്തമായ നിർദ്ദേശം തന്നു, സ്ഥാനാർത്ഥി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കുക. കാരണം ഞാനും എന്നും ഒരു ഇൻക്ലൂസീവ് ഒരു ലൈഫാണ്. ഞാൻ സർവ്വ ആൾക്കാരെയും ഏതൊക്കെ എന്നോട് പോലും പിണങ്ങിയവരെയും എനിക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹം. കാരണം നമ്മൾ വളരെ കുറച്ചു കാലം ഭൂമി ജീവിക്കുമ്പോൾ എതിർത്തും മത്സരിച്ചും വഴക്കൂടിയും പോകുന്നതിനേക്കാൾ ഒത്തുപോകുന്നതാണ് നല്ലതെന്നാണ് വിശ്വാസം. അതുകൊണ്ട് സർവ്വ വിഭാഗക്കാരും എന്നെ കാണാൻ വരുന്നുണ്ട്. അവരെയും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ എനിക്ക് ഒരു ഭാഗ്യം സിദ്ധിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഇതുപോലെ പല വിഭാഗക്കാർ ഇവിടെ വന്നിരുന്നപ്പോൾ ഞാൻ നേരിട്ട് ജില്ലാ പ്രസിഡന്റിനോടും സംഘ നേതാക്കളും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, krishnakumar അത് നോക്കണ്ട, അത് പാർട്ടി നോക്കിക്കോളും, krishnakumar എല്ലാവരെയും ഒത്തു കൊണ്ടുപോവുക, ഏതൊക്കെ രീതിയിലും അവരെ ചേർത്ത് പിടിക്കുക, പ്രശ്നങ്ങളെല്ലാം പിന്നീട് പറഞ്ഞു തീർക്കാം, വികസനം കൊണ്ടുവരാൻ പറ്റും. കൊല്ലത്തെ ഒരു കേരളത്തിലെ തന്നെ നമ്പർ 1 ജില്ലയാക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ കണക്ക് കൂട്ടലുകളെക്കാൾ എനിക്ക് ഇവിടുത്തെ ജനങ്ങളുമായിട്ട് ഇടപഴകിയിട്ട് ഇവിടുത്തെ എന്തൊക്കെ മേഖലകളിൽ പുരോഗമനമില്ലാതെ കിടക്കുന്നു, എവിടെയൊക്കെ വികസനം കൊണ്ടുവരാൻ പറ്റും, ഇത് മന്ത്രിസഭ ഉണ്ടാക്കിയാൽ, കേന്ദ്രത്തിൽ മന്ത്രിസഭ വന്നാൽ ഉടൻ തന്നെ എനിക്ക് അവരുമായി ബന്ധപ്പെട്ട് കൊല്ലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്നാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. സ്വാഭാവികമായിട്ടും 9 ലക്ഷത്തിൽ താഴെ വോട്ടാണ് പോൾ ചെയ്തിരിക്കുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളും ഒരു 3-3.5 ഉദ്ദേശിക്കും. അത് കിട്ടുന്ന വ്യക്തി ആരാണെങ്കിലും ജയിക്കും. അപ്പം നമുക്കും പരമ്പരാഗതമായ വോട്ടുകൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സ്ഥാനാർത്ഥി ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ കാര്യമായ പ്രവർത്തനം നടക്കാത്തതുകൊണ്ടോ ഇതുവരെ കിട്ടിയിട്ടില്ലെന്നാണ് പലരും പറഞ്ഞു കേൾക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഒരു 3-3.25 ലക്ഷം വോട്ട് വരെ കിട്ടാം. 2.75 മുതൽ 3.25 ലക്ഷം വോട്ട് വരെ കിട്ടാമെന്നാണ് കണക്കൂട്ടൽ. കേരളത്തിൽ മാത്രമല്ല, കൊല്ലത്തും മാത്രമല്ല, ഇതുവരെ നടന്ന 2 ഫേസുകളിലും പോളിംഗ് വളരെ കുറവായിട്ട് കാണുന്നു. അതിന് എന്താണ് എക്സാക്ട് കാരണം എന്നറിയില്ല, എങ്കിലും പൊതുവെ പറയുന്നത് കാലാവസ്ഥ വിപരീതമായതാണ് ഒരു കാരണം എന്നാണ് പറയുന്നത്. ഞാൻ ഒരു ബൂത്തിൻ്റെ പരിസരത്തുനിന്ന്, പോളിംഗ് ബൂത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് മുൻ മന്ത്രി അവിടെ ഇൻ്റർവ്യൂ കൊടുത്തു. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെയൊക്കെ ഇൻ്റർവ്യൂ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മളവിടെ ചെല്ലുമ്പോൾ വ്യക്തിപരമായി, അതായത് ആ യൂണിഫോം ഇട്ട് നിൽക്കുന്നവരാരെയും ഒരിക്കലും അപമാനിക്കാനോ അല്ലെങ്കിൽ അവരെ ബഹുമാനിക്കാതിരിക്കാനോ ഇഷ്ടമുള്ള ഒരാളല്ല. പക്ഷെ അവരുടെ പ്രവൃത്തികൾ ആ യൂണിഫോമിന് തന്നെ അപമാനമാവുന്ന രീതിയിലാണ്. ഇത് സംസ്ഥാന സർക്കാർ ഇത്തരം ഒരു ഗുണ്ടകളെ പോലെ പെരുമാറുന്ന പോലീസുകാരെ അല്ലെങ്കിൽ സെക്യൂരിറ്റി അതിൽ നിർവഹിക്കുന്നവരെ നിയന്ത്രിക്കണമെന്നാണ് അഭിപ്രായം. കാരണം വ്യക്തിപരമായി രണ്ട് സ്ഥലത്താണ് തടയുന്നത്. ഒന്ന്, അവർക്ക് നിയമത്തെപ്പറ്റി ബോധമില്ല. ഇവരെ നിയമം പഠിപ്പിക്കണം, മാത്രമല്ല പെരുമാറാനും പഠിപ്പിക്കുക. 100% ഇതിനകത്ത് പല വിധത്തിലും മാറ്റങ്ങൾ വരണം. കാരണം പല പോളിംഗ് സ്റ്റേഷനുകളിൽ ചെല്ലുമ്പോൾ ബഹുഭൂരിപക്ഷം പേരും നല്ല പെരുമാറ്റമാണെങ്കിൽ പോലും ഇതിനകത്ത് വരുന്ന വോട്ടർമാർക്ക് ഇനിയും ധാരാളം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം ധാരാളം സ്ഥലങ്ങളിൽ പ്രായപൂർത്തിയായവർ ഇരിക്കാൻ സ്ഥലമില്ലാതെ വിഷമിക്കുന്നത് കണ്ടു, വെള്ളം സമയത്ത് കിട്ടുന്നില്ല. ഞാൻ പറയുന്നത് ഇതിനകത്ത് ഒരു കാര്യമായ ഒരു മാറ്റം വരണം. അതിന് സംസ്ഥാന തലത്തിൽ നിന്നും ഓരോ വിഭാഗത്തിലും ആൾക്കാർ എഴുതണം. കാരണം അസുഖം ബാധിച്ചവർ വരുന്നു, ഇവർക്കെല്ലാം പ്രത്യേക സൗകര്യം ചെയ്തു കൊടുക്കണം. ഒരു സ്കൂളുകളിൽ പോലും ഞാൻ കണ്ടില്ല നിൽക്കുന്നവർക്ക് ഇരിക്കാനുള്ള സംവിധാനമോ ഫാൻ സംവിധാനമോ കുടിക്കാൻ വെള്ളമോ ഒന്നും കിട്ടുന്നില്ല. ഇതിനകത്ത് ഇന്നലെയാണെങ്കിൽ വളരെ വളരെ പല സ്ഥലത്തും ഇത്തരം സമീപനം കാരണം വോട്ടിംഗ് വൈകുന്നത് കണ്ടു. സർവകക്ഷി യോഗം പോലെ വിളിച്ച് നല്ല തീരുമാനങ്ങൾ വരണം. അടുത്ത ഇലക്ഷൻ ആകുമ്പോൾ ഇതിൽ മുഴുവൻ മാറ്റങ്ങൾ വരണം. വോട്ട് ചെയ്യാൻ വരുന്നവർക്ക് സർവ്വ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ബുദ്ധിമുട്ട് ഒഴിവാക്കുക എന്നുള്ളതല്ല, സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. വലിയ സ്വപ്നങ്ങൾ വെച്ചല്ല ഞാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടൊരു സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ സ്ഥാനാർത്ഥികളും അദ്ദേഹത്തിന് വലുതാണ്. അപ്പോൾ അദ്ദേഹം എല്ലാ സ്ഥാനാർത്ഥികൾക്കും അവരുടെ ഉന്മേഷമുണ്ടാക്കാൻ പറ്റുക. സ്വാഭാവികമായിട്ടും ഇവിടുന്ന് സംസ്ഥാനത്തിന് ജയിക്കുന്നവർക്ക് മന്ത്രിസഭയിൽ സ്ഥാനങ്ങൾ കിട്ടും. അതാരും ആയിക്കോട്ടെ, അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല. പക്ഷെ അതും വെച്ച് നമ്മൾ മനസ്സിൽ കണ്ട് നമ്മൾ പ്രവർത്തിക്കരുതെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അല്ല, അട്ടിമറി എന്ന് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ BJP ഇവിടെ ജയിക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞല്ലോ, 1 ലക്ഷം വോട്ടിൽ നിന്ന് 5 ലക്ഷം വോട്ടുള്ള ഒരാളെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് അട്ടിമറി തന്നെയാണ്. അതിനുള്ള എല്ലാ സാധ്യതകളും മുന്നിലുണ്ട്. ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് കൊല്ലം ജില്ലയിൽ നിന്ന് ഒരു അതായത് നരേന്ദ്രമോദിയുടെ ടീമിലേക്ക് ഒരു MP ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് ഇപ്പോഴും എൻ്റെ പൂർണ്ണ വിശ്വാസം. സാധാരണ നമുക്ക് ഒരു പ്രതീക്ഷയും നൽകുന്നതല്ല. പക്ഷേ എന്നാൽ കൊല്ലത്ത് നമ്മൾ കണ്ടത് ഒരു രണ്ട് പേരുടെ ഭരണ വിരുദ്ധ വികാരവും ഒരു വശത്ത് നിന്ന് ഭരണത്തിന് അനുകൂലമായൊരു വികാരവും. ഭരണത്തിന് അനുകൂലം എന്ന് വെച്ചാൽ പ്രതീക്ഷയറ്റ് നിൽക്കുന്ന ജനങ്ങൾക്ക് നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷം കൊടുത്തിരിക്കുന്ന വികസനത്തിൻ്റെ പ്രതീക്ഷ. നേരെ അപ്പുറത്ത് സംസ്ഥാനത്തു നിന്നുള്ള ഭരണവിരുദ്ധ വികാരം ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കും, ഒപ്പം സിറ്റിംഗ് MP എന്ന നിലയ്ക്ക് ഒരു വികസന പ്രവർത്തനവും കൊല്ലത്ത് 10-20ഓളം കൊല്ലത്തോളമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഇതും, ഇത് രണ്ടും ഈ വിരുദ്ധവും അനുകൂലവുമായിട്ടുള്ള രണ്ട് തരംഗങ്ങൾ ഇവിടെ ഉണ്ട്. അത് പ്രകാരം ഇതിൽ ബഹുഭൂരിപക്ഷം വോട്ടും, അതായത് ഇരു പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് വന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ വലിയ കണക്കൂട്ടൽ ഞാൻ കൂട്ടാറില്ല, കാരണം പലർക്കും പലതരം കണക്കൂട്ടലുണ്ടാവും. ഈ വോട്ടിംഗ് മെഷീനകത്തായി കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ വലിയ കണക്ക് കൂട്ടാതെ വരും ദിവസങ്ങളിൽ സമാധാനവും ശാന്തവുമായിട്ട് കൊല്ലത്ത് പ്രവർത്തിക്കുക. കൊല്ലത്തിൻ്റെ വികസനത്തിനായിട്ട് കൊല്ലത്തെ ജനങ്ങളുമായിട്ട് ഇടപഴകിയിട്ട് എന്തൊക്കെ വികസനം കൊണ്ടുവരാൻ പറ്റും, ഏതൊക്കെ മന്ത്രിമാരത്ത് നമ്മൾ എന്തൊക്കെ അപേക്ഷകളുമായിട്ട് പോകണം, ഇതിനെപ്പറ്റിയൊന്ന് ചർച്ച ചെയ്യുക. അതായത് ജൂൺ 6-ന് റിസൾട്ട് വരുന്ന സമയം ധാരാളം സമയം വെറുതെയുണ്ട്. ഈ സമയത്ത് കംപ്ലീറ്റ് കൊല്ലത്തിൽ ആൾക്കാരെ കാണുക. കാരണം ഞാൻ കൊല്ലത്തുനിന്ന് പുറത്തുനിന്ന് വന്നൊരു വ്യക്തിയാണ്. എന്നിട്ട് കഴിഞ്ഞ ഏകദേശം 26 ദിവസമാണ് വർക്ക് ചെയ്തെങ്കിലും അതിൽ 4 പ്രധാന നേതാക്കൾ വന്ന ദിവസം ജനങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ അധികം കഴിഞ്ഞില്ല. അപ്പോൾ 22 ദിവസമാണ് എഫക്റ്റീവായിട്ട് ജനങ്ങളുടെ കൂടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞത്. ഈ 22 ദിവസം കൊണ്ട് ജനങ്ങൾ അങ്ങേയറ്റം സ്നേഹം, അംഗീകാരം ഇതെല്ലാം തന്നാണ് പ്രചരണത്തിലുടനീളം എന്നെ കൊണ്ടുപോയത്.